അമ്മാമേ, അമ്മാമേനെ ഞാൻ ഇന്ന് കറി വെക്കാൻ സഹായിക്കാട്ടാ. പിന്നെ അമ്മാമ്മയുടെ കൂടെ ഞാൻ ഇന്ന് നേരത്തെ കിടന്നുറങ്ങും.
എന്താ നീ എന്നെ അവനെ ബ്ലോക്ക് ആക്കിയ?
വിങ്ങും നെഞ്ചുടുക്കിൽ തിരയാ താളമില്ല.
എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത്?
കരയാമ്പൂ.
എനിക്കല്ലേ പല്ലുവേദന? അത് ഡോക്ടർ എന്തിനാണ് കരയാൻ പോകുന്നത്?
അയ്യോ, ഇതിനകത്തിലെ മിശ്രിത കരയാമ്പൂ, കർപ്പൂരം, കുന്തിരിക്ക, രാമച്ചൻ, തെറ്റിപ്പൂ.
തെറ്റിപ്പോയെങ്കിൽ കണക്കായി പോയി. എന്തോ ജാടയും വേലയാ. ആദ്യമായിട്ട് പറ, ആദ്യമായിട്ട് പറ.
തെറ്റിപ്പോയെന്നല്ല, തെറ്റിപ്പൂ.
സ്വല്പം വെടിപ്പും വൃത്തിയായിട്ടൊക്കെ നടക്കണം. ഈ മുടിയൊക്കെ ഒന്ന് ചീകി ഒതുക്കി വെക്കണം.
അത് മാത്രം എന്നോട് പറയരുത്.
അതെന്താ?
മുടി ഒതുക്കാൻ തിരുവനന്തപുരത്ത് ഒരു വൈദ്യരുണ്ടാക്കിയ ഹെർബൽ ഓയിൽ വാങ്ങിച്ച് തേച്ചതാണ്. അതിനുശേഷമാണ് ഇതിങ്ങനെ എഴുന്നേറ്റ് നിൽക്കാൻ തുടങ്ങിയത്. ഇനി ഇത് താഴുമെന്ന് എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല.
ഏത് സമയത്താണോ എനിക്ക് ഇങ്ങോട്ട് ഇറങ്ങി പോരാൻ തോന്നിയത്?
എന്റെ കട്ടകാല സമയത്ത്.
കല്യാണത്തിന് മുമ്പ് എനിക്ക് എത്ര എത്ര ആലോചനകൾ വന്നാന്നറിയോ? ഒരു വക്കീല് വന്ന്, ഡോക്ടർ വന്ന്, എഞ്ചിനീയർ വന്ന്.
ആ, എനിക്ക് കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ആലോചന വന്നത്.
എന്താ ആലോചന?
നിന്നെ കൊന്നുകളയണോ അതോ കായലി താത്തണോ എന്നുള്ള ആലോചന.
ആരാത്?
അമ്മമ്മേ, മനു.
എന്താ കൃഷ്ണ, അമ്മമ്മയുടെ കുട്ടാ, വാ.
സോറി. ഉണ്ടപ്പാറു വീണ്ടും തടിച്ചോ?
ഏയ് അടി, നീ അങ്ങ് പൊക്കം വെച്ച ആളായല്ലോടാ. യാത്രയൊക്കെ സുഖമായോ?
ഓ, അമ്മമ്മയുടെ ബാലാമണി എന്താ എന്നെ ഇങ്ങനെ തുറച്ചു നോക്കുന്നു?
ഇവളുടെ പേരെങ്ങനെ അറിഞ്ഞു?
അമ്മ പറഞ്ഞു.
ആഹാ, വരും എന്നല്ലാതെ എന്ന് ഏത് വണ്ടിക്ക് ഒന്നും നിന്റെ അമ്മ പറഞ്ഞിട്ടില്ല. കുട്ടി, അവന്റെ പെട്ടികളൊക്കെ ആ, വാ.
അതൊക്കെ ഞാൻ എടുത്തോളാം.
ഒരു പുരുഷന്റെ വിജയത്തിന്റെ പിന്നിലെ എപ്പോഴും ഒരു സ്ത്രീ എന്നാണ് എല്ലാരും പറയണത്. പിന്നെ അണ്ണന്റെ പിറകിൽ ഞാൻ ഇത്രയും നിന്നിട്ട് എന്തെന്നാ ജീവിതത്തിൽ അണ്ണൻ വിജയിക്കാത്തത്?
അതെ, പുരുഷന്റെ പിന്നിൽ നിൽക്കാനേ പറഞ്ഞുള്ളൂ, അല്ലാതെ തലേ കയറി നിന്ന് നിരങ്ങാൻ പറഞ്ഞില്ല.
ഈ കഴുത്തിലിരിക്കുന്ന എവിടെ നിന്ന് എടുത്തതാ?
ഇതോ മാലയോ? അതങ്ങ് മേടിച്ചതാ.
എവിടുന്നാ?
കടയില്.
ചേട്ടൻ ഗിഫ്റ്റ് തന്നാണോ?
അല്ല, അങ്ങ് മേടിച്ചു അങ്ങളെ.
അതെ,
പരിപാടിക്ക് പോ.
ഇനി കണ്ണീരൊന്നും വേണ്ട, മനം പൊള്ളും നോവും വേണ്ട, അരികത്തായെന്നും കാവൽ നിൽക്കാൻ ഞാനില്ലേ.
വേണ്ട, വേണ്ടെന്ന്. എടോ, തന്നോടല്ലേ പറഞ്ഞു വേണ്ടെന്ന്.
എവിടുന്ന് വന്നുണ്ട് ഈ പന്നി?
ഇത്രയും നാൾ പഠിച്ചോണ്ടല്ലേ ഇരുന്നേ, അല്ലാതെ കിടന്നോണ്ടല്ലോ. ലീവ് തരാ, ലീവ് തരാ. പാപ്പയുടെ സ്വഭാവം ഇങ്ങനെയാ. ഒരു ദിവസം ലീവ് തരാന്ന് പറഞ്ഞാൽ അത് സമ്മതിക്കില്ല, പഠിച്ചോണ്ടേ ഇരിക്കും. പഠിക്കാൻ.
ഇന്നലെ ലീവ് വന്നോ?
ഇല്ലല്ലോ.
ഇന്നലെ നീ എഴുതിയോ?
ആ, മൂന്ന് ദിവസം ലീവ് വന്നത് അത് ഓർക്കണം. മൂന്ന് ദിവസം സംസാരിക്കല്ലേ? എന്ത് സംസാരിക്കല്ലേ? ഞാൻ അറിയാത്ത ആരാ ഇപ്പൊ സംസാരിക്കുന്നത്?
എഴുതൂട്.
എങ്ങനെ ഭാവി കാണും? ഇത്രയും ഉണ്ടായിട്ട് ഞാൻ എഴുതാനാ? ഇത്ര എഴുതിയതൊന്നും പോരാ, ഇതൊക്കെ എഴുതിയതും പോരാ. ഇനി ഇത് കഴിഞ്ഞാ പിന്നെ പറയും ഇതും കൂടെ എഴുതാം, പിന്നെ ഇത് കഴിഞ്ഞാ പിന്നെ പറയും ഇതും കൂടെ എഴുതാം, ഈ പേജ് കൂടെ എഴുതാം, ഞാൻ അടുത്ത പേജ്. ഞാൻ പഠിക്കാതിരിക്കുന്നു അതിങ്ങനെ എഴുതാന്.
ഹലോ.
ആ പറഞ്ഞോ.
ആ ലത്തീഫ്, നിങ്ങളെവിടെയല്ലേ?
ഞാനിതാ വാർക്കപ്പണിയിലല്ലേ, സൈറ്റിലല്ലേ. എന്തായിരുന്നു?
ആ ഒന്നുമില്ല, നമ്മളെ മേത്തല സമീറല്ലേ, ഓളോ ഏതോ ഒരുത്തൻ്റെ കൂടി ഒളിച്ചോടിക്ക്.
ആ
അപ്പൊ നിങ്ങൾ എവിടെയുള്ളതെന്നൊന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിട്ട് വിളിച്ചതായിരുന്നു.
ആ ആ ഞാനിവിടെ ഉണ്ട്.
ആ ഒന്നുമില്ല, നിങ്ങളെന്നാ പണി നടക്കട്ടെ, വെച്ചോ.
ഓക്കെ.
ഓ സമാധാനം, മൂപ്പര കൂടെ അല്ല പോയത്.
എന്നെ അവർ നിർബന്ധിക്കണു.
ആര്?
സീരിയലിന്റെ ആൾക്കാർ
സീരിയലിന്റെ ആൾക്കാരോ? അവരെങ്ങനെ നിന്നെ നിർബന്ധിക്കണത്?
എന്നോട് വന്ന് ചോദിച്ചു, അഭിനയിക്കാമോന്ന്.
എന്ത് ചോദിച്ചു? എന്ത്?
അഭിനയിക്കാമോന്ന്.
അപ്പൊ നീ എന്ത് പറഞ്ഞു?
കനകനോട് ചോദിക്കട്ടെ എന്ന് പറഞ്ഞു.
സീരിയലിന്റെ ആൾക്കാർ ഇവിടെ വന്നാ ഇങ്ങനെ കാണിച്ചാല് വന്നെന്നോ ഇല്ലാന്നോ?
ഒരാൾ വന്നു.
ഒരു എന്നിട്ട് എന്താന്ന് പറ.
അവരെന്നെ നിർബന്ധിക്കുന്നു.
എന്തിന് സീരിയൽ അഭിനയിക്കാനോ? എന്റെ തലക്കൊന്നര തന്നാലുണ്ടോ ഞാൻ സീരിയൽ അഭിനയിക്കാൻ പോവാ? അമ്മ സമ്മതിക്കോ? ഞാൻ സമ്മതിക്കോ?
അമ്മ സമ്മതിക്കോ?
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 സമ്മതി.
വാ, ഫുഡ് കഴിക്കാം. എന്തിനാ ഇങ്ങനെ നോക്കണേ? ചപ്പാത്തി ചിക്കൻ കറിയാ, വാ
എനിക്കറിയാം, ഞാൻ തന്നെയല്ലേ ഉണ്ടാക്കിയേ.
വേഗം വാ.
ആ വരിക.